നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അയിലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കുഴമ്പൻ രൂപത്തിൽ നല്ല അടിപൊളി അയിലക്കറി ആക്കിയിട്ടുണ്ട്. ഒരു അയിലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ അയിലക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണണ്ടേ നമുക്ക്? പോയാലോ വീഡിയോയിലേക്ക്. ഒരു മൺചട്ടിയിൽ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ പതിവ് പോലെ തന്നെ കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുകിടാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവയും കൂടി ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് ഇഞ്ചി ചതച്ച് വെച്ചതാണ്, അത് ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കുഞ്ഞുള്ളി ഉരിഞ്ഞ് വെച്ചിട്ടുണ്ട് കുറച്ചും, അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. എല്ലാം കുറച്ചും കുറച്ച് മൂത്ത് വരുന്ന സമയത്ത് അടുത്തടുത്ത ഐറ്റംസ് ഇട്ട് കൊടുക്കാം. കുഞ്ഞുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് അതും കൂടി കുറച്ചും വഴറ്റിയെടുക്കാം. പിന്നെ ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർക്കണം നമുക്ക്. സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നാൽ ഇതിനും കൂടി വഴറ്റിയെടുത്തതിന് ശേഷം നന്നായി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുളക് പൊടി, കാശ്മീരി പൊടിയാണ് ഞാൻ ഇതെടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് കുരുമുളക് പൊടിയെല്ലാം ചേർക്കുന്നത് കൊണ്ട് അത്യാവശ്യം എരിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാശ്മീരി പൊടിയിട്ട് ഒന്ന് അതിനെയും കൂടി മൂപ്പിച്ചെടുത്തു. ഇനി മല്ലിപ്പൊടി, മല്ലിപ്പൊടിയും കൂടി ചേർക്കാം. മല്ലിപ്പൊടിയും കൂടി ചേർത്ത് അതിനെയും കൂടി ഒന്ന് അതിൻ്റെ പച്ചച്ചുവ മാറും വരെ വഴറ്റിയിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുത്തു. ഇനി തക്കാളിയും ഈ പൊടികളെല്ലാം കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് ഇത് പുളിവെള്ളം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളത്തിൽ കിടന്ന് ഒന്നിനെ നമ്മൾ ആ പുളി കുറച്ചും കൂടി പിഴിഞ്ഞ് കുറച്ച് ലൂസായ വെള്ളം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായി യോജിപ്പിക്കാം.
കുറച്ചും ഒന്നിത് കുറുകി വരണം. ഒന്ന് കുറച്ച് ലൂസാക്കി നന്നായി കുറുക്കിയെടുക്കണം. അപ്പോൾ അത് നമ്മൾ കുറച്ച് ലൂസാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിനാവശ്യത്തിന്റെ ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് ഇത് തിളക്കാൻ വെച്ചിട്ടുണ്ട്. അത് തിളച്ച് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കണം. മീൻ ഇതുവരെ ചേർത്തിട്ടല്ലോ, ഇനിയിപ്പം മീൻ ചേർത്ത് കൊടുക്കാം. നമുക്ക് കഴുകി ഉപ്പെല്ലാം ഇട്ടിട്ട് വെച്ചിട്ടുള്ള മീനാണ്. മീൻ ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മീൻ വെന്ത് വരും വരെ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അതിനെ അയില ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ അരവ് പതറിയതിന് ശേഷം ഇട്ടത്. കണ്ടില്ലേ, ഇപ്പോൾ അരവെല്ലാം നന്നായി പതറി മീനിൽ പിടിച്ച് കുറുകി വന്നിരിക്കുന്നു. നല്ല അടിപൊളി കറിയായില്ലേ.
അപ്പോൾ നമ്മൾ അയലക്കറിയുടെ റെസിപ്പി കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടമായി എങ്കിലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.